വന്യജീവി പരിപാലനത്തിനായി ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ എന്തൊക്കെയാണ് എന്നറിയാൻ പത്തനംതിട്ടയിൽ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണനമേളയിലെ വനം വന്യജീവി വകുപ്പിന്റെ സ്റ്റാളിലെത്തിയാൽ മതി. വനവിഭവങ്ങളുടെ പ്രദർശനവും അവിടെ ഒരുക്കിയിട്ടുണ്ട്.
രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് പത്തനംതിട്ട ശബരിമല ഇടത്താവളത്തിൽ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണനമേളയിലാണ് കേരള വനം വന്യജീവി വകുപ്പ് വന്യജീവി പരിപാലനത്തിനായി ഉപയോഗിക്കുന്ന ഉപകരണങ്ങളുടെയും വനവിഭവങ്ങളുടെയും പ്രദർശനമൊരുക്കിയിരിക്കുന്നത്. വനം വന്യജീവി വകുപ്പിന്റെ റാപ്പിഡ് റെസ്പോൺസ് ടീമിന്റെ സ്റ്റാളിലാണ് വനത്തിലുപയോഗിക്കുന്ന ഒട്ടുമിക്ക എല്ലാ ഉപകരണങ്ങളുടെയും പ്രദർശനമൊരുക്കിയിരിക്കുന്നത്. അപകടത്തിൽപ്പെട്ട പാമ്പുകളെ രക്ഷിക്കാനുള്ള ഉപകരണങ്ങൾ മുതൽ ബോർ പാമ്പ് ആക്ഷൻ ഗൺ വരെയുണ്ട് ആയുധശേഖരത്തിൽ. കൂടാതെ ഫയർ ബോൾ എന്ന ആധുനിക ഉപകരണവും സ്റ്റാളിലുണ്ട്.
ഈ ഫയർ ബോൾ എന്ന് പറയുന്ന സാധനമുണ്ട്. അതായത് ഓട്ടോമാറ്റിക് ഫയർ ഓഫ് എന്ന് പറയുന്ന സാധനം. അതായത് നമ്മൾ ദുർഘടമായ സാഹചര്യം, അതായത് മുളങ്കാടുകളിലൊക്കെ തീ പടരുമ്പോൾ നമുക്ക് കയറി ചെല്ലാൻ പറ്റാത്ത സാഹചര്യങ്ങൾ പലപ്പോഴും ഞങ്ങൾ നേരിട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യങ്ങൾ ബോൾ ത്രോ ചെയ്യും. അതായത് ആ തീയിലോട്ട് ബോൾ ത്രോ ചെയ്യുമ്പോൾ ഒരു എഴുപത് എൺപത് ഡിഗ്രി സെൽഷ്യസിലോട്ട് ഹീറ്റായി ഈ ബോൾ ബ്ലാസ്റ്റ് ആവും. ആ ബ്ലാസ്റ്റ് ആവുന്ന സമയത്ത് അതിനകത്തൊരു പൗഡർ ഉണ്ട്, ഒരു മോണോ അമോണിയം ഫോസ്ഫേറ്റ് എന്നൊരു പൗഡർ. ആ പൗഡർ ഫുൾ അവിടെ സ്പ്രെഡായി അവിടുത്തെ ഓക്സിജനെ അറസ്റ്റ് ചെയ്യും. ഓക്സിജനെ അറസ്റ്റ് ചെയ്ത് അവിടുത്തെ തീയെ ഇല്ലാതാക്കും.
പത്തനംതിട്ടയിൽ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണനമേള ഇരുപത്തിരണ്ടിന് അവസാനിക്കും. Kerala Vision News, Pathanamthitta.